നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് പച്ചക്കള്ളമാണ്, ഞാൻ അങ്ങനെ അവനെക്കുറിച്ച് പറഞ്ഞിട്ടേയില്ല. Lionel Messi യുടെ പ്രതികരണമാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുത്രൻ Matteo മെസ്സിയെക്കുറിച്ച് ഒരു വാർത്ത ഒരു Instagram പേജിൽ വന്നു. അതിൽ Messi തൻ്റെ മകനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്തയിട്ടത്. എന്നാൽ Messi അതിനോട് പ്രതികരിക്കുന്ന കാഴ്ച, ആ വാർത്തയുടെ താഴെ പോയി Messi കമൻ്റ് ഇട്ടിട്ട് ഫേക്കാണ്, ഇങ്ങനെ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്ന്. എന്തായാലും ഇപ്പോൾ അത് വലിയ വാർത്തയായി കഴിഞ്ഞു. ഹൺഡ്രഡ് കെ പോലും ഫോളോവേഴ്സ് ഇല്ലാത്തൊരു Instagram പേജാണ് ഇങ്ങനെ ഒരു വാർത്ത വിട്ടത്. എന്നാലും തൻ്റെ മകനെക്കുറിച്ച് അത്തരമൊരു വാർത്ത ഇട്ടപ്പോൾ Messi അതിനോട് പ്രതികരിച്ചിരിക്കുന്നു. നോക്കാം, ആ വാർത്തയിൽ അവർ കൊടുത്തിരുന്നത് മാത്യു Messi യുടെ ഒരു ചിത്രമൊക്കെ വെച്ചുകൊണ്ട് ലിയോ Messi പറയുന്നതായിട്ട് കൊടുക്കുന്നത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി മുപ്പത്തെട്ട് വേൾഡ് കപ്പിലേക്ക് Matteo Messi ഉയർത്തിക്കൊണ്ടുവരണം എന്ന രൂപത്തിലാണ് Messi യുടെ ഒരു ചിന്ത, അദ്ദേഹത്തിൻ്റെ വിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് Messi യുടെ വാക്കുകൾ കൊടുക്കുന്നത് ഇങ്ങനെ, വാക്കെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നത് ഇങ്ങനെ. ഒരുപാട് അക്കാഡമീസ്, അമേരിക്കയിലെ ഒരുപാട് അക്കാഡമീസ് ലിയോ മെസ്സി Matteo Messi യെ സൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ബട്ട് ഞാൻ അവനെ മയാമിയിൽ തന്നെ രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്തത്. അവൻ വളരെ ടാലൻറ്റഡ് ആണ്. എൻ്റെ കുഞ്ഞുനാളിൽ എങ്ങനെയാണോ ആ ഒരു സ്റ്റൈലിലാണ് അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സ്പെയിനിലേക്ക് തിരികെ എത്തുമ്പോൾ അവനെ ലാമാസിയയിൽ രജിസ്റ്റർ ചെയ്യും. അവിടെയാണല്ലോ ഞാനും എൻ്റെ കളി ആരംഭിച്ചത് എന്നാണ്. ഇങ്ങനെ വാർത്ത കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും Messi പറഞ്ഞതാണ് എന്നൊക്കെ എല്ലാവർക്കും തോന്നിയേക്കാം. എന്നാൽ Messi യുടെ പ്രതികരണം അതിന് തൊട്ട് താഴെ വന്നു, this is fake, ഇത് ഫേക്കാണ്, ഞാൻ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തന്നെ Messi പ്രതികരിച്ചിരിക്കുന്നു. എന്തായാലും Messi തൻ്റെ മക്കളുടെ ഭാവിയെക്കുറിച്ചൊക്കെയുള്ള ചോദ്യത്തിന് ആപ്പിൾ ടി വി പ്രസിദ്ധീകരിച്ച ആ ഒരു ഡോക്യുമെൻ്ററിയിലൊക്കെ സംസാരിച്ചിരുന്നത് പ്രൊഫഷണൽ ഫുട്ബോളർ ആവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കാരണം ഒരുപാട് സഫർ ചെയ്യണം. അപ്പോൾ അവരാണ് എന്താവണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് എന്നൊക്കെയാണ് Messi യുടെ പ്രതികരണം ഉണ്ടായിരുന്നത്. എന്തായാലും അതിന് ഘടകവിരുദ്ധമായ തരത്തിലുള്ള ഒരു പോസ്റ്റാണ് വന്നത്. അതിനോട് Messi പ്രതികരിച്ചിരിക്കുന്നു, ഞാനിങ്ങനെ പറഞ്ഞിട്ടേയില്ല, ഇത് ഫേക്കാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.